അല്ല, ഈ മൊബൈൽ ഫോണൊക്കെ ആരുടേതാ?
എന്റേത്.
എന്തിനാ ഇത്ര അധികം?
കിടക്കട്ടെ.
ഇതൊക്കെ വാങ്ങാൻ ഉപ്പ കാശയച്ചു തരുമോ?
ഈ മൊബൈൽ ഉപ്പ വാങ്ങിത്തന്നതാ. ഇത് എൻ്റെ സുഹൃത്ത് തന്നതാ. ഇത് പിന്നെ ഞാൻ വാങ്ങിയതാ.
അല്ല, ഇതിനെന്താ വില?
വില കേട്ടാ നീ ഞെട്ടും.
നിന്റെ ഉപ്പാക്ക് ഗൾഫിൽ നല്ല ശമ്പളാ?
ആ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. എന്റെ അത്യാവശ്യമുള്ള കാശൊക്കെ ഉപ്പ അയച്ചുതരും. കുറച്ചൊക്കെ ഉമ്മാനെയും പറ്റിക്കും.
ഹോ, എന്റെ ഉമ്മാന്റെ അടുത്തുനിന്ന് ഒരു പത്ത് ഉറുപ്പ്യ കിട്ടണമെങ്കിൽ അതിനുള്ള കാരണം മുഴുവനും ബോധിപ്പിക്കണം.
<laughs> നീ ഇത് കണ്ടോ, കാശാണിതൊക്കെ. ഇത് ഉപ്പ അയച്ചിരുന്നതോ ഉമ്മാനെ പറ്റിക്കുന്നതല്ല.
പിന്നെ
ഇതുണ്ടാക്കാൻ വഴികൾ വേറെയുണ്ട്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിന്നാ മതി. ഞാൻ എൻ്റെ ചില സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തരാം. അവര് പറയും പോലെ നിന്നാ നിന്റെ കയ്യിൽ നോട്ടിന്റെ കെട്ടുകൾ വരും. ഉം, എന്താ ആലോചിച്ചിട്ട് പറഞ്ഞാ മതി. നീ ഒരു കാര്യം ചെയ്യ്, ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഇങ്ങോട്ടൊക്കെ ഒന്ന് വാ. ഇഷ്ടം പോലെ ടി വി കാണാ, കമ്പ്യൂട്ടറിൽ കളിക്കാം, ഇന്റർനെറ്റ് എന്താന്ന് മനസ്സിലാക്കാം. പിന്നെ ഇഷ്ടം പോലെ സീഡികളുണ്ട്, കണ്ടാ നീ ഞെട്ടും. അതൊക്കെ കാണാം.
അതിനെപ്പോഴാ വരിക? ആകെ ഒരു ഒഴിവുള്ളത് ഞായറാഴ്ച. അന്നാണേ ഫുൾ ടൈം ഉപ്പ വീട്ടിലുണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് സ്കൂൾ കട്ട് ചെയ്താൽ മതി. പിന്നെ കമ്പനി സ്റ്റഡി എന്ന് പറഞ്ഞ് രാത്രി ഇങ്ങോട്ട് പോരെ.
ആ വരി.
ഇമ്രാന്റെ കമ്പ്യൂട്ടർ എന്നും കേടാ, അത് നന്നാക്കാനേ ഞങ്ങൾക്ക് നേരമുള്ളൂ. അല്ല താത്ത, ഇവൻ എന്താ അതുമ്മ ചെയ്യണത്?
എനിക്കറിഞ്ഞൂടാ, ഓന്റെ മുറിയിൽ ഞാൻ കേറാറില്ല.
അല്ല, നന്നാക്കണേന് കാശ് കിട്ടുന്നുണ്ടേലും കുഴപ്പമില്ലായിരുന്നു.
നിങ്ങൾ ഓന്റെ വലിയ ചെങ്ങായിമാരല്ലേ, അപ്പൊ കാശ് വാങ്ങാൻ പറ്റുമോ?
ടി വി പിന്നെ കാണാം, വാടേ. ഹലോ,
ഹായ് ഫ്രണ്ട്സ്, വരണം വരണം.
ആരിത്? സൽമാനോ?
നിങ്ങൾക്കെന്റെ പേരെങ്ങനെ മനസ്സിലായി?
നീ ഞങ്ങളെ ഒന്നും മൈൻഡ് ചെയ്യാറില്ലെങ്കിലും നിന്നെപ്പോലെയുള്ളവരെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോ?
ഞാൻ പോട്ടെ,
ആ, അങ്ങനെ അങ്ങ് പോയാലോ? എന്താ ഇത്ര തിരക്ക്?
ഞാൻ വന്നിട്ട് കുറേ നേരായി.
അവനെ അവനെ ഇന്ന് ഒരു പരുവത്തിലാണ് ഞാനിവിടെ എത്തിച്ചത്. ഇന്ന് തന്നെ അവനെ പേടിപ്പിച്ചു വിട്ടാലേ നിങ്ങളുടെ പദ്ധതികളൊക്കെ വെള്ളത്തിലാവും.
ഓക്കെ, എല്ലാം നീ പറയും പോലെ.
എടാ, തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ?
ഒയ്യോ ഇല്ല.
അതൊക്കെ ഒന്ന് എടുത്തു വെച്ചൂടെ? അതിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാ എന്താ ചെയ്യുക?
എന്തേ?
ഒന്നുമില്ല, കുറച്ച് വെള്ളം എടുക്കാൻ വന്നതാ.
ആ ഫ്രിഡ്ജിലുണ്ട്, പോയി എടുത്തോ.
ഓ.
എന്താ അത് ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ടച്ചിങ്സിനൊന്നും ഇല്ലാതെ ഇപ്പം എങ്ങനെയാണ് ഇപ്പം ഇത് അകത്താക്കുക ഇപ്പൊ? താത്ത, ഇവിടെ കൊറിക്കാനൊന്നുമില്ലേ?
इसलिए बैंक मैनेजर तुझे खुश रखने के लिए कम से कम चाय बिस्किट का खर्चा तो करेगा ही।
ആ അടുക്കളയിൽ അളമാറയിലുണ്ടാവും. ഈ ആദ്യമായിട്ട് അവിടെ വരുന്നത്?
तक तेरी बीवी की दहेज की रकम से भरा हुआ बैग तुझे मिल जाएगा और फिर वीटी पे मुंह दिखाई।
ആ അവിടെ ചേ, നല്ല അടിപൊളി പീസ് കിട്ടിയിട്ടുണ്ട്. ഇതാ കേട്ടോക്ക്, നാടനാ.
മിസ് അടിച്ചാ തിരിച്ചു വിളിക്കാനൊക്കെ ഇപ്പൊ മടിയായില്ലേ?
മടിയോ? എന്റെ പൊന്നെ, അങ്ങനൊന്നും പറയല്ലേ.
പിന്നെന്താ തിരിച്ചു വിളിക്കാൻ ഇത്ര സമയം എടുത്തത്?
അ- അ- അതെ, ഈ നേരത്തെ വിളി- വിളിച്ചപ്പോഴേ എന്റെ കൂടെ എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഓ ഓരോന്ന് ഒഴിവാക്കാൻ ഇത്തിരി വൈകി.
നിനക്കെന്താ ഒരു പരിങ്ങല്?
ഏയ്,
നിന്റെ കൂടെ വേറെ ആരൊക്കെയാ ഉള്ളത്?
എന്റെ കൂടെ ആരുണ്ടാവാൻ? അല്ലെങ്കിൽ കൂടെ ആൾക്കാരുണ്ടാവുമ്പേ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? അല്ല, ആ കിളവനും കിളവിണ്ട് അവിടെ. അവർക്ക് വേറെ ഒരു പണിയില്ലേ? ഏത് നേരം നോക്കിയാലും ടി വിയുടെ മുന്നിൽ കുത്തിരിക്കുക. നീറ്റ് പോവാൻ പറഞ്ഞൂടെ?
അയ്യടാ, അതൊന്നും ഞാൻ പറയൂല.
കാണുകെന്റെ കൂട്ടുകാരെ, ശാന്തി സമാധാനമോടെ വാണിടുന്ന മാനുവിൻ കുടുംബ ചരിത്രം. അവർ കാത്തതൊക്കെയും തകർന്ന ദാരുണ ചിത്രം. കാണുകെന്റെ കൂട്ടുകാരെ, ശാന്തി സമാധാനമോടെ വാണിടുന്ന മാനുവിൻ കുടുംബ ചരിത്രം. അവർ കാത്തതൊക്കെയും തകർന്ന ദാരുണ ചിത്രം. മണവിഹാജരക്കഭയം മക്കൾക്കും പെരുത്തു പ്രിയം. മാനു തന്റെ വൃദ്ധരക്ഷിതാക്കൾക്കാശ്രയം നൽകി മണ്ണിലുള്ള സ്വർഗമാക്കി സ്വന്തമാലയം. മണവിഹാജരക്കഭയം മക്കൾക്കും പെരുത്തു പ്രിയം. മാനു തന്റെ വൃദ്ധരക്ഷിതാക്കൾക്കാശ്രയം നൽകി മണ്ണിലുള്ള സ്വർഗമാക്കി സ്വന്തമാലയം.
ചുറ്റിലുമുള്ള കുടുംബങ്ങൾ ആ ചിട്ടകൾ കണ്ടു കൊതിച്ചു. ബന്ധുജനങ്ങളും ഇവരാൽ സൗഹൃദമെന്താണെന്നു പഠിച്ചു. സ്രഷ്ടാവിൻ വിധി പോൽ ജീവിച്ചു, സൃഷ്ടികളെയും സ്നേഹിച്ചു. കഷ്ടപ്പാടിൽപ്പെട്ടവരെ പല മട്ടിലറിഞ്ഞു സഹായിച്ചു, പല മട്ടിലറിഞ്ഞു സഹായിച്ചു. ധ്യാനത്തെക്കാൾ അധ്വാനത്തിന് സ്ഥാനം നൽകിയൊരാദർശം മാനവരൊന്നാണെന്നരുളും ഖുർആനിൽ നിന്നാണാവേശം, ഖുർആനിൽ നിന്നാണാവേശം. അച്ചടക്കത്തിന്റെ കല്ലടുക്കി വെച്ച വീട്, ആദർശ ചാന്തു തേച്ചവർ പടുത്ത വീട്. ഹാജറ തൻ നെഞ്ചിലെ വിളക്ക് തെളിഞ്ഞിടും ആ വസതിക്കാഭിമുഖ്യമെന്നും നന്മയോട്. ആ വീട്ടിൽ കൊണ്ടുവന്നൊരത്ഭുതത്തിൻ കൂട്, ആ കൂട്ടിലുണ്ട് ചെന്നായി തോലുകണ്ടാൽ ആട്. നല്ല മട്ടിൽ കേറി വന്നു വില്ലനായി മാറിടുന്ന ടി വി, കുട്ടികളെ കെട്ടിയിട്ട് കട്ടപ്പുകയാക്കിടുന്നു ഭാവി. നല്ല മട്ടിൽ കേറി വന്നു വില്ലനായി മാറിടുന്ന ടി വി, കുട്ടികളെ കെട്ടിയിട്ടു കട്ടപ്പുകയാക്കിടുന്നു ഭാവി. പഠിപ്പിക്കേണ്ടൊരുമ്മ ഇതാ പരമ്പരയും കണ്ട് കണ്ണീർ തൂവി. കൊടുക്കും ബാപ്പ ചാനലുകൾക്കെടുത്തു തന്റെ സമയത്തിന്റെ ചാവി. പഠിപ്പിക്കേണ്ടൊരുമ്മ ഇതാ പരമ്പരയും കണ്ട് കണ്ണീർ തൂവി. കൊടുക്കും ബാപ്പ ചാനലുകൾക്കെടുത്തു തന്റെ സമയത്തിന്റെ ചാവി. അടുക്കളത്തോട്ടത്തിൽ കായ്ച്ച ഫലം കൊണ്ടെന്ന് മിടുക്കിയാം ഹാജറയുണ്ടാക്കി തൽക്ഷണം. തെല്ലും മടുക്കാത്ത മായമില്ലാത്ത ഭക്ഷണം. മനസ്സിനും ദേഹത്തിനും ഹാനികരമായ പാർസൽ മാനു തന്നെ വാങ്ങി വരും ടി വി കാരണം. ഇന്ന് മാനു തന്നെ വാങ്ങി വരും ടി വി കാരണം. വൃദ്ധരാം മാതാപിതാക്കൾക്കന്നു ഹാജറ കൊടുത്ത ശ്രദ്ധ ഇന്നു നഷ്ടമായ യന്ത്രം മൂലം. ഇല്ല സാഹചര്യമെന്നായി നല്ല ചിന്തകൾ കുണര ഇന്നവർക്കും വന്നു ചേർന്നു കഷ്ടകാലം. ഇല്ല സാഹചര്യമെന്നായി നല്ല ചിന്തകൾ കുണര ഇന്നവർക്കും വന്നു ചേർന്നു കഷ്ടകാലം.
ഫാഷൻ എന്ന പേരിലേതു വേഷവും പടച്ചു വിൽക്കും ചൂഷകന്മാരുടെ വിപണന തന്ത്രം. ഇത്തിരി മധുരം പകർന്നു മർത്യരെ മയക്കിടുന്ന കുത്തകയുടെ വമ്പൻ വിപണന തന്ത്രം. ചെറിയൊരു കള്ളം പറഞ്ഞു പോയാലും ചെവി പീഡിച്ചിത്രയും കാലം പറയിച്ചു മക്കളെ കൊണ്ടവൾ താനില്ല മുറിയിലെന്ന വസ്തുമൂലം. ഉമ്മറത്താരു വന്നെന്ത് ചോദിച്ചാലും ഉത്തരം നൽകാതായുമ്മ. അങ്ങനെ അങ്ങനെ അക്കുടുംബത്തിൽ നിന്നെങ്ങോ മറഞ്ഞു പോയി നന്മ. ഊണുമുറക്കവും നേരത്തില്ലാതെയായി ഉത്സാഹശീലവും പോയി. ഏതോ പിശാചിന്റെ കാണാച്ചരടിന്മേലാടുന്ന പാവകളായി അവരാടുന്ന പാവകളായി. ഉത്തരവാദിത്ത ബോധം ഉപ്പയിൽ നിന്നും മാഞ്ഞാൽ, ഉമ്മ തൻ നിയന്ത്രണവും ശ്രദ്ധയും മറഞ്ഞാൽ, ഉത്തരവാദിത്ത ബോധം ഉപ്പയിൽ നിന്നും മാഞ്ഞാൽ, ഉമ്മ തൻ നിയന്ത്രണവും ശ്രദ്ധയും മറഞ്ഞാൽ, നമ്മൾ ഊട്ടി വളർത്തുന്ന മൂല്യമൊക്കെയും തകർക്കും മട്ടിൽ പൊട്ടി വീണിടും കുടുംബമെന്ന പൊന്നു ഞാൻ. പൊട്ടി വീണിടും കുടുംബമെന്ന പൊന്നു ഞാൻ. പൊട്ടി വീണിടും കുടുംബമെന്ന പൊന്നു ഞാൻ.
മേലാൽ ഇത്തരം കംപ്ലൈൻറ്റ്സ് നിങ്ങളെക്കുറിച്ച് കേൾക്കരുത്, മനസ്സിലായോ?
ഉം.
ഇനി ഇത് ആവർത്തിക്കോ?
ഇല്ല സാർ.
പോയിക്കോ.
ആ, വരൂ, ഇരിക്കൂ. മുമ്പ് ഇടയ്ക്കിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്ന പതിവുണ്ടായിരുന്നു അല്ലേ മാനു? ഇപ്പോഴൊന്ന് കാണണമെങ്കിൽ വിളിച്ചു വരുത്തേണ്ട അവസ്ഥയായി.
തിരക്ക് കാരണം ഇപ്പൊ തീരെ ഒഴിവ് കിട്ടാറില്ല, അതുകൊണ്ടാ.
മുമ്പ് ഇതിനേക്കാൾ തിരക്കായിരുന്നല്ലോ. അന്ന് മാസത്തിലൊരിക്കലെങ്കിലും ഇവിടെ വന്ന് കുട്ടികളുടെ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നില്ലേ? എന്നെ മാത്രമല്ല, ഓരോ അധ്യാപകനെയും പ്രത്യേകം പ്രത്യേകം കാണാൻ അന്ന് സമയമുണ്ടായിരുന്നു. അതിൻ്റെ ഗുണം അന്ന് കുട്ടികളിലും കണ്ടിരുന്നു. ഇതാ സൽമാന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. ഇതിൽ ഒപ്പിട്ടത് നിങ്ങളുടെ ഭാര്യയാണ്. നിങ്ങളിത് കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. സുന്ദര,
എന്താ സാർ?
ജയദേവൻ മാഷെ വിളിക്കൂ. മാനു, രണ്ടു കൊല്ലം മുമ്പ് നിങ്ങളുടെ മകനെക്കുറിച്ച് ഇതുപോലെ ഇരുന്ന് ഞാൻ കുറേ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അവനെക്കുറിച്ച് എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവൻ്റെ ടാലന്റ് കണ്ട് ഈ സ്കൂളിലെ അധ്യാപകരെല്ലാം അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. എസ് എസ് എൽ സി പരീക്ഷ കഴിയുമ്പോൾ ഈ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പത്ത് കുട്ടികളിൽ നിങ്ങളുടെ മകനുണ്ടാകുമെന്ന് ഉറപ്പിച്ചവരാണ് ഞങ്ങൾ. ഇന്നിപ്പോൾ എസ് എസ് എൽ സിയുടെ ക്വാർട്ടർലി പരീക്ഷ കഴിഞ്ഞപ്പോൾ ആ പ്രോഗ്രസ് റിപ്പോർട്ടാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഒരൊറ്റ വിഷയത്തിൽ പോലും നിങ്ങളുടെ മകൻ പാസ്സായിട്ടില്ല. ഈ കോലത്തിൽ ഫൈനൽ എക്സാമിനേഷൻ എഴുതുന്നതിനേക്കാൾ നല്ലത് പഠിപ്പ് നിർത്തുന്നതായിരിക്കും. എന്നാൽ നിങ്ങൾക്കും സ്കൂളിലും ഒരു ചീത്തപ്പേര് ഒഴിഞ്ഞു കിട്ടും. ഞാനിത് പറയുന്നത് സൽമാൻ മാനുവിൻ്റെ മകനായതുകൊണ്ടാണ്. ഈ സ്കൂളിലെ മറ്റു കുട്ടികളൊക്കെ മിടുക്കന്മാരൊന്നുമല്ല. നന്നായി പഠിക്കുന്നവരുണ്ട്, വെറുതെ വലിഞ്ഞു കയറി വരുന്നവരുമുണ്ട്. അച്ചടക്കം നിലനിർത്താൻ പെടാപ്പാട് പെടുന്നവരാണ് ഇവിടുത്തെ അധ്യാപകരെല്ലാവരും. കളി വിനോദങ്ങളിലാണ് കുട്ടികൾക്കൊക്കെ താല്പര്യം. ഇതിലേത് കൂട്ടത്തിലാണ് സൽമാൻ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനമെടുക്കൂ. ആ.